ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞങ്ങളിന്നൊരു കല്യാണത്തിന് പോവാണ് ഗൈസ്. ഞാനും നാത്തൂനും നാത്തൂൻ്റെ ഭർത്താവും കുഞ്ഞും. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം ഗൈസ്. ഗൈസ്, നാത്തൂനും കുഞ്ഞും ഒരുങ്ങുന്നേ ഉള്ളൂ ഗൈസ്. ഗൈസ്, നാത്തൂനും കുഞ്ഞും ഒരുങ്ങുന്നേ ഉള്ളൂ. അവർ ഒരുങ്ങി കഴിഞ്ഞില്ല. അവർ ഒരുങ്ങാനുള്ള ധൃതിയിലാണ്. ഹലോ ഗൈസ്, ഞാൻ ഭൂമിയാണ് ഗൈസ്. പറഞ്ഞേ.
അത് മാത്രമേ ചെയ്യൂ.
പറ.
അത് മാത്രമേ ചെയ്യുന്ന തായാണ് അതുകൊണ്ട്.
നിക്കടെ പാന്റ് കണക്ക് കഴിയാ.
ഗൈസ്, പുതിയ എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ഗൈസ്, ഞങ്ങളിവിടെ പകുതി വരെ വന്നു. വന്നപ്പോൾ ഞങ്ങളിവിടെ വണ്ടിയൊക്കെ ഒന്ന് നിർത്തിയിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച്. അതിൻ്റെ ഇടയ്ക്ക് നാത്തൂനും കുഞ്ഞും കൂടെ പോയി ഫോട്ടോ ഒക്കെ എടുക്കാനാണെന്ന് പറഞ്ഞു പോയി. അവരിപ്പോൾ അവരുടെ ഫോട്ടോഷൂട്ട് എടുത്തോണ്ടിരിക്കും. ഗൈസ്, ഞങ്ങളെ അങ്ങനെ കല്യാണം അവിടെ വന്നിട്ടുണ്ട്. ഗൈസ്, ഞങ്ങൾ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ബിരിയാണി ആയിരുന്നു, ബീഫ് ബിരിയാണി ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ റെസ്റ്റ് എടുക്കുമായിരുന്നു. ഗൈസ്, അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഗൈസ്.